Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Confirmed ആയിട്ടുള്ള രണ്ട് എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകളാണ്. ഒരെണ്ണം വെയിറ്റ് ലിസ്റ്റിലാണ്, അതിൽ ജോയിൻ ചെയ്ത് വയ്ക്കുക. ഞാൻ ഒരുപാട് മുന്നേ പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. ഒരുപാട് മുന്നേ എന്ന് വെച്ചാൽ ഒരു 2 മാസം മുന്നേ ഒക്കെ പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. അവർ വലിയൊരു വാല്യുവേഷനിൽ പുതിയ ഫണ്ട് റൈസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ വേറെയും ടെസ്റ്റിന് ടാസ്ക് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞേക്കുന്ന കുറച്ച് വേറെയും ടാസ്കുകളിലൊന്നുകൂടിയും പറയാം. അതുകൂടാതെ not coin നിങ്ങൾക്ക് പലർക്കും എയർ ഡ്രോപ്പ് കിട്ടി കാണുന്ന നിൽക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറേ പേർക്ക് എയർ ഡ്രോപ്പ് കിട്ടി. ഞാൻ പേഴ്സണലി അത് പ്രൊമോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറേ പേര് ചെയ്യുന്നുണ്ടായിരുന്നു. ചെയ്തവർക്കൊക്കെ നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടിക്കാണും. അറ്റ്ലീസ്റ്റ് $50 മുതൽ $500 വരെ ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഒരു പ്രൊജക്റ്റ് നോക്കാം. Humanity protocol ഞാൻ നിങ്ങൾക്ക് വളരെ ഏർലി സ്റ്റേജിൽ പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണ്. ഇവരുടെ വെയിറ്റ് ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കുക. ഇവരുടെ ഇൻസെൻറ്റിവൈസ്ഡ് ടെസ്റ്റ് നെറ്റ് വരുന്നുണ്ടാവും. വലിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രൊജക്റ്റാണ്. കാരണം ഞാൻ ഇപ്പോൾ ന്യൂസ് കാണിച്ചു തരാം. ഇവരുടെ ട്വിറ്റർ പേജ് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവർ പിൻ ചെയ്ത് വെച്ച് കാണാം. Big news alert, our founder Terence just took the spotlight in Bloomberg Business, unveiling our latest round of funding. We have become crypto's new digital identity unicorn. അപ്പോൾ യൂണിക്കോൺ എന്നൊക്കെ പറഞ്ഞൊരു ടാഗ് കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് $1 billion valuation വരണം. അപ്പോൾ check out the full story of our 30 million raise at value $1 billion valuation. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ന്യൂസ് ബ്ലൂംസ്ബർഗിൽ വന്നിട്ടുണ്ട്. Humanity Protocol becomes crypto's new digital identity unicorn. The startup raised 30 million at $1 billion valuation as it looks to challenge projects like Worldcoin. അപ്പോൾ വേൾഡ് കോയിൻ പോലത്തെ ടോക്കൺ പ്രൊജക്റ്റിനോടായിട്ടാണ് ഇവർ കോമ്പീറ്റ് ചെയ്യുന്നത്. $1 ബില്യൺ വാല്യുവേഷനിൽ ഇവർ $30 മില്യൺ റേസ് ചെയ്തിട്ടുണ്ട്. വലിയ പ്രൊജക്റ്റാണ്, ഞാൻ നിങ്ങൾക്ക് വളരെ ഏർലി സ്റ്റേജ് മുതലേ പറയുന്നുണ്ട്. ഹ്യൂമൻ സെൻട്രിക് ആയിട്ടുള്ളൊരു ബ്ലോക്ക് ചെയിനാണ് ഇവർ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ ഫോളോ ചെയ്ത് വെക്കുക. അതുകൂടാതെ ഇവരെ ടെസ്റ്റ് നെറ്റിൻ്റെ വെയിറ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്യുക. ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് ഇവരെ ടെസ്റ്റ് നെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ പങ്കെടുക്കുന്നവർക്ക് കിട്ടും. ഞാൻ ഈ പ്രൊജക്റ്റ് നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോയിൽ പരിചയപ്പെടുത്തുമ്പോൾ 10,000-ൽ താഴെ ഫോളോവേഴ്സ് ഇവർക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് 42,000-ന് മേലെ ഫോളോവേഴ്സ് ഇവർക്ക് ഇപ്പോൾ ഓൾറെഡി ട്വിറ്ററിലുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട, വലിയ പ്രൊജക്റ്റ് ആയിരിക്കും. ഇത്രയും ഡോളർ വാല്യുവേഷനിലൊക്കെ വരുമ്പോൾ ബൈനാൻസ് പോലെ ഒരു നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് മിസ് ഔട്ട് ആക്കണ്ട. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഇവരുടെ ഒരു ഗാലക്സി ക്വസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ഇനീഷ്യ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊജക്റ്റുകളാണ്. വെറും 85,000 ഫോളോവേഴ്സ് ഇവർക്കുള്ളൂ. ട്വിറ്ററിൽ നോക്കുകയാണെങ്കിൽ 126K followers ഇപ്പോൾ ഇവർക്ക് ഓൾറെഡി ഉണ്ട്. ഇവർക്കിപ്പോൾ ടോട്ടലി 7.5 മില്യന് മേലെ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. ബൈനാൻസ് ഒക്കെ വളരെ ഏർലി സ്റ്റേജിൽ ഇവരിൽ ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളാണ്. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ ഇനീഷ്യയുടെ ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട്. അതും ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റാണ്. ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിനൊന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനീഷ്യ വാലറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കെപ്ലർ വാലറ്റ് യൂസ് ചെയ്തിട്ടും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോവുക, കണക്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഇനീഷ്യ വാലറ്റുള്ളവർക്ക് ഇനീഷ്യ വാലറ്റ് ചെയ്യാം. കെപ്ലർ ആണെങ്കിൽ കെപ്ലർ, ലീപ്പ് ആണെങ്കിൽ ലീപ്പ്. ഞാൻ കെപ്ലർ അല്ലെങ്കിൽ ഇനീഷ്യ വാലറ്റാണ് നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ. കെപ്ലർ കൊടുക്കുകയാണ്, അപ്രൂവ് കൊടുക്കുകയാണ്, ഫോസറ്റ് ക്ലിക്ക് ചെയ്യുക.
ഡിസ്കോഡ് ചാനലിൽ പോയിട്ട് വെരിഫൈഡ് ആവണമെങ്കിൽ മാത്രമേ ഫോസറ്റിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഡിസ്കോഡിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഡിസ്കോഡിൽ പോയിട്ട് വെരിഫൈഡ് റോൾ എടുക്കുക. ഓക്കെ, എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫെയിൽഡായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ 200 കൂടുതൽ ചാനൽസ് ഫോളോ ചെയ്യുന്നുണ്ട്, അത് ഞാൻ ചെയ്തോളാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ പോയിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 30 ടോക്കൺസ് കിട്ടും. അതിനുശേഷം ഒരു യൂസർ നെയിം വാങ്ങുക, അതിനുശേഷം ഒരു ഈ ഇനീഷ്യ സ്വാപ്പ് ചെയ്യുക, പിന്നെ സ്റ്റേക്ക് ചെയ്യുക, പിന്നെ വേറെ ഒരു LP വാലിഡേറ്ററിൽ സ്റ്റേക്ക് ചെയ്യുക, പിന്നെ സ്റ്റേക്കിംഗ് റിവാർഡ്സ് ക്ലെയിം ചെയ്യുക. ഇത് വീക്ക് 1-ൻ്റെയാണ്. ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. 8 വീക്കിൻ്റെ ടാസ്കുകളാണ് വരാൻ പോകുന്നത്, മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു NFTs കിട്ടുക. NFTs combine ചെയ്യേണ്ട ടാസ്കുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി 2400 XP ഉള്ള ആളാണ് ടോപ്പ് നിൽക്കുന്നത്. മിസ് ഔട്ട് ആക്കണ്ട, വളരെ ഏർലി സ്റ്റേജിലാണ് നമ്മളിപ്പോഴും. ഓക്കെ, അപ്പോൾ ഈ ടാസ്കുകളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നവർ നിങ്ങൾക്ക് ഓരോ NFTs കിട്ടുക. NFTs വെച്ചിട്ട് വേണം നിങ്ങൾക്ക് അടുത്തടുത്ത ടാസ്കുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഡിസ്കോഡിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. എന്നാലും വളരെ സിമ്പിളായിട്ട് സ്റ്റെപ്പാണ്. ഈ 6 സ്റ്റെപ്പുകൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ഫോസറ്റിൽ തന്നെ ടോക്കൺസ് കിട്ടും. ആ ടോക്കൺസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഡിസ്കോർഡിൽ പോയിട്ട് ആ വെരിഫൈഡ് റോൾ കിട്ടണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടോക്കൺസ് കിട്ടത്തുള്ളൂ. ഓക്കെ, ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഇതിലെൻ്റെ കോഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ XP കിട്ടുന്നതാണ്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻറ്റ് പ്രൊജക്റ്റാണ്. ഹ്യൂമാനിറ്റി പ്രോട്ടോകോളും ഈ ഇനീഷ്യ എന്ന് പറയുന്നതും വളരെ വലിയ പ്രൊജക്റ്റുകൾ തന്നെയാണ്. ഇനി ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ് ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം $1 ബില്യൺ വാല്യുവേഷനിലാണ് ഇവരിപ്പോൾ വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ടാസ്കുകൾ ചെയ്യുക. ഇതുകൂടാതെ സ്ക്രോളിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ടാസ്ക് ചെയ്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രോൾ സെഷൻസിൽ പോയിട്ട് നിങ്ങളുടെ മാർക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബ്രിഡ്ജ് ചെയ്തതിനും അതേപോലെ തന്നെ ഗ്യാസ് സ്പെൻഡ് ചെയ്തതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ഇവിടെ പോയിൻറ്റ്സ് കിട്ടുന്നത്. ഞാൻ ഏകദേശം ഒരു $30-40 $35 വർത്തായിട്ടുള്ള ഗ്യാസ് ഫീസൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് കാരണം 191 മാർക്കും പിന്നെ ഈത്ത് ബ്രിഡ്ജ് ചെയ്തതിൻ്റെയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ WC സ്റ്റോണൊക്കെ ബ്രിഡ്ജ് ചെയ്തതിന് അതിനനുസരിച്ചും കിട്ടുന്നതാണ്. 218 സ്കോർ എനിക്കുണ്ട്. നിങ്ങൾക്ക് എത്ര ഉണ്ടെന്ന് തീർച്ചയായിട്ടും നോക്കി നോക്കുക. ഇതുകൂടാതെ ലെയർ 3യുടെ എയർ ഡ്രോപ്പ് ടാസ്ക് 2 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിസ് ഔട്ട് ആക്കണ്ട, തീർച്ചയായിട്ടും ചെയ്യുക. എയർ ഡ്രോപ്പ് 1 തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് വലിയ രീതിയിൽ കിട്ടുന്നത്. പ്രീ മാർക്കറ്റിൽ $60 പറയുന്നത് ഈ ഒരു ടോക്കണിൻ്റെ വില. അപ്പോൾ ഈ 100 ക്യൂബ്സ് മിനിമം മിൻറ്റ് ചെയ്തവർക്ക് എയർ ഡ്രോപ്പ് 1 കിട്ടാൻ പോകുന്നത്. 60,000 70,000-ൽ താഴെയുള്ള ആൾക്കാർ മാത്രമാണ് അത്രയും ടാസ്കുകൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കാവുന്നതാണ് 100 ക്യൂബ്സ് മിൻറ്റ് ചെയ്ത ആൾക്കാർ. എയർ ഡ്രോപ്പ് 2-ന് വേണ്ടിയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാം, മിസ് ഔട്ട് ആക്കണ്ട. ഞാനേതായാലും ചെയ്യുന്നുണ്ട്, നിങ്ങളും തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക, മിസ് ഔട്ട് ആക്കണ്ട. ലിങ്ക്സൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോയിൽ പറഞ്ഞേക്കുന്ന പ്രൊജക്റ്റുകളൊക്കെ വലുത് തന്നെയാണ്, മിസ് ഔട്ട് ആക്കണ്ട. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ ചിലവുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.